നമസ്കാരം. ചരിത്രത്തിലെ തന്നെ നാനൂറ് മില്യൺ ഡോളർ ആസ്തി നേടുന്ന ആദ്യ വ്യക്തിയായി എലോൺ മസ്ക് മാറിയ വാർത്ത ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ബ്ലൂംബെർഗ് ബില്യനെയർ സൂചിക അനുസരിച്ച് മസ്കിന്റെ ഇപ്പോഴത്തെ ആസ്തി നാനൂറ്റി നാൽപ്പത് ബില്യൺ ഡോളറാണ്. മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽഗേറ്റ്സിനെയും ആമസോണിലെ ജെഫ് ബെസോസിനെയും ആസ്തികൾ കൂട്ടിയാൽ പോലും ഇത്രയും വരില്ല. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് ജയിച്ചതിനു ശേഷമുള്ള ആഴ്ചകളിലായിരുന്നു മസ്കിന്റെ ആസ്തി കുതിച്ചുയർന്നത്. അതേസമയം ലോകത്തിലെ തന്നെ സമ്പന്നനായ എലോൺ മസ്കുമായി ബന്ധപ്പെട്ട് ഇതല്ലാതെ ചില രാഷ്ട്രീയ ചർച്ചകളും ഇതിനോടകം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ മസ്ക് ആഗോള രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. നേരത്തെ ബ്രിട്ടനിൽ പുതുതായി പൊതു തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യവുമായി ഉന്നയിച്ചുള്ള പരാതിയെ മസ്ക് പിന്തുണച്ചിരുന്നു. ഇപ്പോൾ ബ്രിട്ടനിലെ റിഫോം യു കെ പാർട്ടിയുടെ സ്ഥാപക നേതാവ് നെയ്ജൽ ഫാരജുമായി എലോൺ മസ്ക് ഫ്ലോറിഡയിൽ നടത്തിയ കൂടിക്കാഴ്ചയും വാർത്തയാവുകയാണ്. കടുത്ത വലതുപക്ഷ നിലപാടുകൾ പിന്തുടരുന്ന പാർട്ടിക്ക് നൂറ് മില്യൺ അമേരിക്കൻ ഡോളർ സംഭാവന നൽകാൻ മസ്ക് തയ്യാറായി എന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മാർ എ ലാഗോ റിസോർട്ടിൽ വെച്ചായിരുന്നു ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. ബ്രിട്ടനിലെ റിയൽ എസ്റ്റേറ്റ് ഭീമൻ നിക്ക് കാൻഡിയും പങ്കെടുത്തു. കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രധാന സാമ്പത്തിക സ്രോതസ്സുകളിൽ ഒന്നായിരുന്നു നിക് കാൻഡി. കഴിഞ്ഞ ആഴ്ചയായിരുന്നു അദ്ദേഹത്തെ റിഫോം യു കെയുടെ ട്രഷററായി പ്രഖ്യാപിച്ചത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ബ്രിട്ടീഷ് രാഷ്ട്രീയ കക്ഷിക്ക് എലോൺ മസ്ക് സംഭാവന നൽകിയതെന്നാണ് അഭ്യൂഹം പടരുന്നത്. സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ച എലോൺ മസ്ക് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറുടെ ഒരു കടുത്ത വിമർശകൻ കൂടിയാണ്. ട്രംപുമായുള്ള ബന്ധം ഉപയോഗിച്ച് ഹരാജിയുമായി അടുപ്പത്തിലായ മസ്ക് റിഫോം പാർട്ടിയുടെ വളർച്ചയിൽ അതീവ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സംഭാവനയുടെ കാര്യം ചർച്ച ചെയ്തു എന്ന് സമ്മതിച്ച ഹരാജ് പക്ഷേ അത് നൽകുവാൻ മസ്ക് സമ്മതിച്ച കാര്യം പറഞ്ഞിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയാണെന്ന് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മസ്ക് വഹിച്ച പങ്കായിരുന്നു പ്രധാന ചർച്ചാ വിഷയമെന്നാണ് ഹരാജെ പറഞ്ഞത്. അതിനായി അദ്ദേഹം എന്താണ് ചെയ്തെന്നറിയുക എന്നായിരുന്നു തങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്നും ഹരാജ് കൂട്ടിച്ചേർത്തു. മസ്കിന്റെ സ്വാധീനം കാര്യമായ മാറ്റത്തിന് കാരണമായെന്നും വോട്ടർ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ താൻ പഠിച്ചുവെന്നും ഹരാജ് പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.